സാർ, ബംഗ്ലാദേശിൽ വീണ്ടും കലാപം കത്തിപ്പടരുന്നതിന് സമാനമായ സംഭവവികാസങ്ങൾ നടക്കുന്നു. മുമ്പ് വിദ്യാർത്ഥി പ്രക്ഷോഭം നടന്നപ്പോൾ അതിന് നേതൃത്വം കൊടുത്ത ഒരു വിദ്യാർത്ഥി നേതാവിന് പിന്നീട് വെടിയേൽക്കുന്നു. അജ്ഞാതരാണ് വെടിവെച്ചത്. ഇയാളെ പിന്നീട് മറ്റൊരു രാജ്യത്തേക്ക് കൊണ്ടുപോയി രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ കലാപം കൂടിക്കൂടി വരാനുള്ള കാരണം അവാമി ലീഗും ഇന്ത്യയും ചേർന്ന് നടത്തിയ ആസൂത്രണമാണെന്നുള്ള വ്യാപക പ്രചരണമുണ്ട്. എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ?
അല്ല, ഇന്ത്യയും ഇതിൽ ഭാഗഭാക്കാണെന്നുള്ളതിനൊരു അടിസ്ഥാനം ഇല്ലാത്തത് കൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ബംഗ്ലാദേശിന്റെ ഹൈക്കമ്മീഷണറെ വിളിച്ചിട്ട് നമ്മൾ ശാസിച്ചത്.
ശാസിച്ചു.
അതായത് ഇപ്പോൾ ഇന്നലെ ഷെറീഫ് ഉസ്മാൻ ഹദി എന്ന വിദ്യാർത്ഥി നേതാവാണ് മരിച്ചത്. ഇയാൾക്ക് ഡിസംബർ 12-ാം തീയതിയാണ് വെടിയേറ്റത്. അതായത് ധാക്കയിൽ തന്നെയുള്ള ബിജോയ് നഗറിൽ വെച്ചിട്ടാണ് അജ്ഞാതർ ഇയാളെ വെടിവെച്ചത്. ഇയാൾ ഇന്ത്യ വിരുദ്ധ വർത്താനം പറഞ്ഞു നടക്കുന്ന ആളാണ്. ഇയാൾ അവാമി ലീഗ് വിരുദ്ധ വർത്താനം പറഞ്ഞു നടക്കുന്ന ആളാണ്. ഇയാൾ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി BNP അതിനെതിരെ വർത്താനം പറഞ്ഞു നടക്കുന്ന ഒരു വിദ്യാർത്ഥി നേതാവാണ്. അപ്പൊ ഇയാൾ വെടിയേറ്റതിനെ തുടർന്ന് ഇയാളെ വിമാനത്തിൽ സിംഗപ്പൂരിലേക്ക് കൊണ്ടുപോയി. സിംഗപ്പൂരിലെ ആശുപത്രിയിലാണ് ഇന്നലെ ഇയാൾ മരിച്ചത്. മരിച്ചതിനെ തുടർന്ന് അവിടെ മുഴുവൻ തെരുവില് പ്രക്ഷോഭകാരികൾ ഇറങ്ങിയിരിക്കുകയാണ്. പ്രഥോം ആലോ ആണ് അവിടുത്തെ പ്രധാനപ്പെട്ട പത്രം. ഡിസംബർ 12-ാം തീയതി ഇയാൾക്ക് വെടിയേറ്റു. അജ്ഞാതരാണ് ഇയാളെ വെടിവെച്ചത്. അത് കഴിഞ്ഞ് ഇയാളെ വിമാനത്തിൽ സിംഗപ്പൂരിലേക്ക് കൊണ്ടുപോയി. സിംഗപ്പൂരിൽ ഇന്നലെ ഇയാൾ ആശുപത്രിയിൽ മരിച്ചു. അതിനെ തുടർന്ന് ബംഗ്ലാദേശ് കത്തുകയാണ്. ബംഗ്ലാദേശിന്റെ തെരുവുകളിൽ പ്രക്ഷോഭകർ തേർവാഴ്ച നടത്തുന്നു. പ്രഥോം ആലോ ആണ് അവിടുത്തെ പ്രധാനപ്പെട്ട പത്രം. ഇവിടുത്തെ ടൈംസ് ഓഫ് ഇന്ത്യയൊക്കെ പോലെ ഡെയിലി സ്റ്റാർ എന്ന് പറഞ്ഞൊരു ഇംഗ്ലീഷ് പത്രമുണ്ട്. ആ പത്രം ഓഫീസിന് തീ വച്ചിരിക്കുന്നു. അവാമി ലീഗ് ഓഫീസിന് തീ വച്ചിരിക്കുന്നു. ഇങ്ങനെ ഇതൊക്കെ പാതിരയ്ക്കാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് പുലർച്ചെയും അവിടെ സ്ഥിതിഗതികൾ നിയന്ത്രണത്തിലല്ല എന്നാണ് അറിയുന്നത്. അപ്പോൾ ബംഗ്ലാദേശ് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നു. വല്ലാത്ത ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ബംഗ്ലാദേശ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇയാളുടെ തലയിലേക്കാണ് ഈ ഡിസംബർ 12-ാം തീയതി അജ്ഞാതർ വെടി വെച്ചത്. അപ്പോൾ ഈ ജൂലൈ മോഞ്ചോ എന്ന് പറഞ്ഞ സംഘടനയും ഒക്കെ ആ പ്രക്ഷോഭം ഉണ്ടല്ലോ ജൂലൈയിൽ നടന്ന, അതുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് നടന്ന ഒരാളാണ് ഇയാള്. ധാക്കയിലെ ഷാബാഗിലാണിപ്പോ ഈ പ്രതിഷേധ തീജ്വാലകൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ധാക്കയിലെ ഷാബാഗില് ഇൻഗ്ലാബ് മഞ്ച് എന്ന് പറഞ്ഞ സംഘടനയുടെ കൺവീനറും വക്താവുമാണ് ഇപ്പോൾ ഈ കൊല്ലപ്പെട്ട ഷെറീഫ് ഉസ്മാൻ ഹദി.
ഇൻക്വിലാബ് മഞ്ച്, അതിൻ്റെ വക്താവും കൺവീനറുമാണ് അയാൾ. അപ്പോൾ ഇതേപ്പറ്റി ഇയാളുടെ അനുയായികൾ ഇപ്പോൾ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത് സ്രഷ്ടാവിൻ്റെ ആഹ്വാനത്തിന് പ്രതികരിച്ച് രക്തസാക്ഷിയായി. സ്വാതന്ത്ര്യകാംക്ഷികൾ ഇനി അദ്ദേഹത്തിൻ്റെ കാലടികൾ പിന്തുടരുക എന്ന് ആഹ്വാനമൊക്കെ മുഴക്കിയിട്ടുണ്ട് ഇയാളുടെ സംഘടന. ഇപ്പോൾ ധാക്ക സർവകലാശാലയിലും പ്രക്ഷോഭം തുടങ്ങിയിരിക്കുന്നു. ധാക്ക സർവകലാശാല ക്യാമ്പസ്
എന്നുവെച്ചാൽ ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ അടുത്ത ഘട്ടം അല്ലേ?
പണ്ട് 1971-ലൊക്കെ ധാക്ക സർവകലാശാല പ്രക്ഷോഭത്തിൻ്റെയൊക്കെ കേന്ദ്രമായിരുന്നല്ലോ, കൂട്ടക്കൊലയുടെയും കേന്ദ്രമായിരുന്നു. പട്ടാളക്കാർ വന്നിട്ട്, പാകിസ്ഥാൻ പട്ടാളം വന്നിട്ട് ധാക്ക സർവകലാശാലയിൽ ഡോർമിറ്ററികളിൽ ഉറങ്ങിക്കിടന്നിരുന്നവരെയൊക്കെ കൂട്ടക്കൊല ചെയ്തിരുന്നു. 254 പേരോ മറ്റോ അന്ന് കൊല്ലപ്പെട്ടിരുന്നു. അപ്പോൾ ഈ ധാക്ക സർവകലാശാലയിൽ ജാതീയ ഛാത്രശക്തി, ഛാത്ര എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികൾ, ജാതീയ ഛാത്രശക്തി എന്ന് പറഞ്ഞ സംഘടനയാണ് പ്രക്ഷോഭം നടത്തുന്നത്.
ആ
വിലാപയാത്ര പോലൊന്ന് അവര് അതിൻ്റെ അകത്ത് നടത്തിയിരുന്നു.
ആ
ഷാബാഗിൽ നിന്ന് വിദ്യാർത്ഥികൾ മാർച്ചും ചെയ്തു. ആഭ്യന്തര ഉപദേഷ്ടാവ് ലഫ്റ്റനന്റ് ജനറൽ ജഹാംഗീർ ആലം ചൗധരിയുടെ കോലം കത്തിച്ചു വിദ്യാർത്ഥികൾ. യൂനുസിന്റെ ആഭ്യന്തര ഉപദേഷ്ടാവ് ലഫ്റ്റനന്റ് ജനറൽ ജഹാംഗീർ ആലം ചൗധരിയുടെ കോലം കത്തിച്ചു. ആള് രാജിവെക്കണം എന്നുള്ള ആവശ്യവും വിദ്യാർത്ഥികൾ ഉന്നയിച്ചു. എന്ന് പറഞ്ഞാൽ വേറൊരു വിദ്യാർത്ഥി പ്രക്ഷോഭം അവിടെ സർക്കാരിനെതിരെ രൂപപ്പെട്ടിരിക്കുന്നു.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിൻ്റെ കാഹളം മുഴക്കി നിൽക്കുന്ന ഒരു സമയത്ത് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി ഭരണം പിടിക്കുന്ന ഏതാണ്ട് ഉറപ്പാണ്. അങ്ങനെ പിടിക്കേണ്ട, അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾക്ക് അതിനോട് എതിർപ്പാണ്, സൈനിക നേതൃത്വത്തിനും അതിനോട് വലിയ താല്പര്യമില്ല എന്നതിൻ്റെ ചില സൂചനകൾ കൂടിയല്ലേ ഇതിലൂടെ വായിച്ചെടുക്കാൻ പറ്റുക.
അതായത് അവിടുത്തെ പട്ടാള മേധാവി ബംഗ്ലാദേശിലെ വക്രുസമാൻ, അയാൾ ഭരണമൊന്നും പിടിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞതായിട്ട് അടുത്ത കാലത്ത് റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു.
ആ വന്നിരുന്നു. അതെ അതെ.
അയാളാണെങ്കിൽ ഷെയ്ഖ് ഹസീനയുടെ ബന്ധുവാണ് വാക്കറുസമാൻ. അയാൾ തെരഞ്ഞെടുപ്പ് നടത്തണമല്ലോ, അതുകൊണ്ട് ഞാൻ തുടരുന്നു, അത്രമാത്രമേ ഉള്ളൂ, എനിക്ക് വേറെ ആഗ്രഹങ്ങളൊന്നുമില്ല എന്ന് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ അയാൾ പറയുകയൊക്കെ ചെയ്തിരുന്നു.
പറഞ്ഞു
അപ്പോൾ ഈ യൂനുസിനെതിരെ വിദ്യാർത്ഥി പ്രക്ഷോഭം ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ തന്നെ നടക്കുന്നതാണോ, ജമാഅത്തെ ഇസ്ലാമിയാണോ ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത് നമുക്ക് ഇപ്പൊ പറയാറായിട്ടില്ല.
വ്യക്തമല്ല.
അത് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്നല്ലേ ഉള്ളൂ, ഇന്നും പ്രക്ഷോഭത്തിലാണല്ലോ.
അതെ.
അപ്പോൾ ഇന്ന് മറ്റേ ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട് യൂനിസ്. മോസ്കുകളിലെ പ്രാർത്ഥന നടക്കും, വെള്ളിയാഴ്ചയാണല്ലോ ഇയാൾക്ക് വേണ്ടി. അപ്പോൾ പ്രഥം ആലോ എന്ന് പറഞ്ഞ പത്രം ഓഫീസ് കാർവാൻ ബസാർ, ധാക്കയിൽ തന്നെയാണ്, ഒരു ജംഗ്ഷനിലാണ് കാർവാൻ ബസാർ. അവിടെ ആക്രമിച്ചു, പല നിലകളും കത്തിച്ചു ഈ പത്രം ഓഫീസിൻ്റെ. പത്രപ്രവർത്തകർ ഈ ഓഫീസിൻ്റെ അകത്ത് കുടുങ്ങിക്കിടപ്പാണ്, ട്രാപ്ഡ് ആണ്. രാത്രി 11 മണിയോടെയാണ് പത്രം ഓഫീസ് കത്തിച്ചത്. അവാമി ലീഗിന്റെ ഓഫീസും ഇതിൻ്റെ അടുത്ത് തന്നെയാണ് കത്തിച്ചിരിക്കുന്നത്. ഇപ്പൊ ഈ കൊല്ലപ്പെട്ട ഷറീഫ് ഉസ്മാൻ ഹദി ഇന്ത്യ വിരുദ്ധനാണ്, ഹസീന വിരുദ്ധനാണ്. ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ട് മുജീബ് റഹ്മാന്റെ രാജശാഹിയിലെ വീടിനും തീ വെച്ചിട്ടുണ്ട് പ്രക്ഷോഭകാരികൾ. അപ്പോൾ അവർക്ക് ആരോടൊക്കെ വിരോധമുണ്ടോ ആ സ്ഥലങ്ങളൊക്കെ കത്തിക്കുന്നുണ്ട്. സൈന്യം ഈ പ്രഥമാലോ ഡെയിലി സ്റ്റാറിന്റെ ഓഫീസ്, അവാമി ലീഗ് ഓഫീസ്, അവിടെയൊക്കെ സേനയെ വിന്യസിച്ചിരുന്നു കുഴപ്പമുണ്ടാവുമെന്ന് തോന്നിയിട്ട്. പക്ഷെ സേന നോക്കി നിന്നതേ ഉള്ളൂ ഇവർ തീ വയ്ക്കുമ്പോൾ. അതുകൊണ്ടാണ് നമുക്ക് സംശയം ആരൊക്കെയാണ് ഇതിൻ്റെ ഉത്തരവാദികൾ എന്നുള്ളത്. സേന ഇടപെടണ്ട എന്നൊരു നിർദ്ദേശം സേനയ്ക്കുണ്ടെങ്കിൽ ഇത് അക്രമത്തേക്ക് പൊക്കോട്ടെ, യൂനുസ് പെട്ടോട്ടെ എന്ന് പട്ടാളം ചിലപ്പോൾ കരുതിയിട്ടുണ്ടാകാം.
ആ ആ ആ അതെ
അപ്പോൾ വല്ലാത്ത ചില സംഭവങ്ങൾ ഉരുണ്ടുകൂടുന്നു.
അതെ എന്ന് പറഞ്ഞാൽ ചെയ്യാം.
വേണമെങ്കിൽ പട്ടാളത്തിനെ ഏറ്റെടുക്കുകയും ചെയ്യാം,
അപ്പോൾ ഈ വേണമെങ്കിൽ ഈ മുഹമ്മദ് യൂനിസ് സർക്കാർ ഇനി ഇവിടെ നിലവിൽ വേണ്ട, മുഹമ്മദ് യൂനിസിന്റെ അജണ്ടകൾ നടപ്പാക്കണ്ടെന്ന് വേണമെങ്കിൽ ഈ വാക്കറുസമാന്റെ പട്ടാളത്തിന് തീരുമാനിക്കുകയും ചെയ്യാം.
തീരുമാനിക്കാം,
മാത്രമല്ല ഷേഖ് ഹസീനയുടെ പാർട്ടിക്ക് ഇവിടെ ഇലക്ഷൻ മത്സരിക്കാൻ പറ്റില്ലല്ലോ.
പറ്റില്ല.
ഒരു പക്ഷേ ഇത്തരത്തിലുള്ള കലാപം കത്തിപ്പടരുകയും പിന്നീട് പട്ടാളം അത് അടിച്ചമർത്തുകയും ചെയ്താൽ ഷേഖ് ഹസീനയെ ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊണ്ടുപോവാ, ഇന്ത്യൻ പിന്തുണയോടുകൂടി ഞങ്ങൾ കൊണ്ടുവരാൻ ഇന്ത്യയും പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും വമ്പൻ അട്ടിമറികൾ അവിടെ നടക്കില്ല.
കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ ജൂലൈ പ്രക്ഷോഭകാലത്ത് പട്ടാളത്തിന് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം പോലീസ് ചെയ്യേണ്ട ജോലിയൊക്കെ പട്ടാളം ചെയ്തേ, ക്രമസമാധാന ചുമതലയൊക്കെ. ക്രമസമാധാനം ചെയ്തുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ, ഭരണം വേണമെങ്കിൽ പിടിക്കാം. പട്ടാള മേധാവികൾ നേരത്തെ ഭരണമൊക്കെ അവിടെ പിടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇന്ത്യയുടെ ഇതിൻ്റെ അകത്ത് വേറൊരു കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഹൈക്കമ്മീഷണർക്ക് നേരെ ആക്രമണം നടത്താൻ ചില ആളുകൾ തുനിഞ്ഞു എന്നുള്ളതുകൊണ്ടാണല്ലോ ഈ ബംഗ്ലാദേശിന്റെ ഹൈക്കമ്മീഷണറെ വിളിച്ച് ഡൽഹിയിൽ ശാസിച്ചത്.
അതെ.
ഇപ്പോൾ ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി, ഇപ്പോൾ ബംഗ്ലാദേശ് കത്തുന്നതിന്റെ ഭാഗമായി ഇന്ത്യയുടെ ഡെപ്യൂട്ടി ഹൈക്കമ്മീഷണർ ചാറ്റോഗ്രാമിലാണ് താമസിക്കുന്നത്. അങ്ങയുടെ വീടിന്റെ മുമ്പിൽ പ്രക്ഷോഭകാരികൾ തടിച്ചു കൂടി, എന്നിട്ട് വീടിന്റെ നേരെ കല്ലെറിഞ്ഞു. അപ്പൊ ഇന്ത്യക്കെതിരെയും ആക്രമണം നടന്നിട്ടുണ്ട് എന്നർത്ഥം.
ഇത് പാതിരയോടുകൂടിയാണ് നടന്നിരിക്കുന്നത്. ഗുൽഷി പ്രെമിസസ് എന്ന് പറയുന്ന സ്ഥലത്താണ് വീട്. ആ ഇന്ത്യൻ ഡെപ്യൂട്ടി കമ്മീഷണർ, ഹൈ കമ്മീഷണറുടെ വീടിന് നേരെയും ആക്രമണം നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ, അവാമി ലീഗ് വിരുദ്ധ മുദ്രാവാക്യങ്ങളൊക്കെ പ്രക്ഷോഭകാരികൾ ഉയർത്തുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതാണിപ്പോൾ ബംഗ്ലാദേശിന്റെ അവസ്ഥ. വല്ലാത്ത അരാജകത്വത്തിൽ അകപ്പെട്ടിരിക്കുകയാണ് ബംഗ്ലാദേശ്. ആർക്ക് വേണമെങ്കിലും ഇടപെടാം എന്നുള്ള അവസ്ഥയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.